ല്ലോ ഈ രാജ്യത്തെ ബാധിക്കുന്ന വളരെ മൗലികമായിട്ടുള്ള വളരെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ആ പ്രശ്നങ്ങളെക്കാൾ ഒരു ഇഷ്യൂ ആയി ഇത് എന്ന് എനിക്ക് തോന്നുന്ന കാലത്ത് ഞാനത് പ്രതികരിക്കും എനിക്കിപ്പോൾ അതങ്ങനെ തോന്നുന്നേ ഇല്ല ഇതിപ്പം ജനങ്ങളുടെ ഇടയിൽ പറയേണ്ടുന്നൊരു വിഷയമാണ് അല്ലെങ്കിൽ ജനങ്ങൾ ഡിസ്കസ് ചെയ്യേണ്ടുന്ന മൗലികമായ പ്രശ്നമാണ് നമ്മൾ മീഡിയക്കാരായാലും രാഷ്ട്രീയക്കാരായാലും ഒക്കെ പാലിക്കേണ്ടുന്ന ചില മര്യാദകളുടെ പ്രശ്നമുണ്ട് എന്നതുകൊണ്ട് എല്ലാവരും പാലിച്ചോണം എന്നുള്ള നിർബന്ധമൊന്നുമില്ല ഞാനെന്തായാലും അത് ലംഘിക്കാൻ ഉദ്ദേശിക്കുന്നില്ല ഈ പറയുന്ന ഞാൻ ഈ പറഞ്ഞ പ്രശ്നങ്ങളുടെ മുകളിലേക്ക് അയ്യു വരുന്നുണ്ടെങ്കിൽ അത് വരുന്നുണ്ടോ എന്ന് തോന്നിയാൽ ആളുകൾക്കത് ഇൻട്രസ്റ്റ് ഉള്ള വിഷയമാണ് തോന്നിയാൽ അപ്പം ഞാൻ പറയും ജനങ്ങളുടെ ഇൻട്രസ്റ്റ് മാത്രമല്ല പ്രോഡക്റ്റീവാണ് കൺസ്ട്രക്റ്റീവാണ് എന്ന് തോന്നിയാൽ ആ വിഷയത്തെ ഞാൻ അഭിപ്രായം പറയും അങ്ങനെ കുറെ പ്രയോഗങ്ങളൊക്കെ നടത്താമല്ലോ അല്ല ഞാൻ പറഞ്ഞല്ലോ മറുപടി പറയണം എന്ന് നിങ്ങൾ പറയുന്നല്ലേ എനിക്കത് തോന്നിയാലേ ഞാൻ പറയുള്ളൂ എനിക്കത് മറുപടി പറയേണ്ടതും കേരളത്തിലെ സമീപകാല രാഷ്ട്രീയം ചർച്ച ചെയ്യേണ്ട ഗൗരവപ്പെട്ട വിഷയമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ഞാൻ പറയൂ ഞാൻ പറഞ്ഞല്ലോ ഞാനല്ലാതെ നിങ്ങ നിങ്ങൾക്കത് ഗൗരവുണ്ട് എന്ന് തോന്നുന്നു കൊണ്ട് എനിക്ക് തോന്നിക്കൊള്ളണമെന്നില്ല അല്ല അതൊക്കെ ഞാൻ വളഞ്ഞിട്ട് ആക്രമിച്ച് കോടതി പോയിട്ട് പോന്നിട്ടില്ലേ ഈ രാജ്യത്തെ ഒരു വ്യവസ്ഥിതിയാണത് അല്ലാതെ പിന്നെ അതിൻ്റെ പിറകിൽ കൂടി ഇങ്ങനെ എന്താ പറയുക അവർ അവർ ഞാനത് ജയിച്ച് നിൽക്കാണ് എനിക്കതിന് ആരുടെ കേരളത്തിലെ ഇ ഡി തള്ളിക്കളഞ്ഞിട്ടുള്ള ഏക കേസ് എൻ്റെതാണ് അങ്ങനെ അത് നിങ്ങൾ പഠിച്ചിരുന്നു എന്നെ പറ്റി നന്നായി പറഞ്ഞിട്ടില്ല ഇ ഡി തീ ഡി വേരറുത്ത ഒരേ ഒരു കേസ് കെ എം ഷാജിന്റെ കേസാണ് അല്ല അത് അത് ഞാൻ പറഞ്ഞു സാധ്യമല്ല കഴിഞ്ഞാലും ഫിറോസിനോട് ചോദിക്കാൻ ഫിറോസ് അല്ല അങ്ങനെയൊന്നും കാര്യമല്ല ഒറ്റപ്പെടുന്ന പ്രശ്നമൊന്നുമില്ല എന്തൊറ്റപ്പെടും ഞാൻ ഒറ്റപ്പെട്ടിരുന്നു നിങ്ങൾ തന്നെ പറഞ്ഞു ഞാൻ ഒറ്റ കടത്തിന്ന് പറഞ്ഞു എന്നിട്ട് ഞാൻ ഇല്ലാണ്ട് അതൊക്കെ വെറുതെ ആണ് യൂത്ത് ലീഗിന്റെ ഞാൻ യൂത്ത് ലീഗായി പ്രസിഡന്റ് കാലത്താണ് അല്ല അവരോട് അല്പ്രസിഡന്റ് ആയോടും ഇപ്പൊ സെക്രട്ടറി ആരോടൊക്കെ ചോദിക്കണം അതൊക്കെ ജലീലങ്ങനെ പറയാലോന്ന് ജലീലങ്ങനെ പറഞ്ഞാലല്ലേ അത് ശരിയാവുള്ളൂ ജലീൽ ആ നിൽക്കുന്ന ജലീലിൻ്റെ നിലപാട് ജലീലിൻ്റെ സ്റ്റാൻഡ് ഒക്കെ ഇത് അനുകൂലമായി പറഞ്ഞാലല്ലേ പ്രശ്നമാവുള്ളൂ അതിൽ ഒന്നും വലിയ കാര്യം ഞാൻ നിങ്ങളോട് സീരിയസ് ആയിട്ട് പറയാൻ ഈ രാഷ്ട്രീയ പ്രശ്നങ്ങളെ മൗലികമായ ഞാൻ പറയുന്ന നരമ്പുരോഗമായി ബന്ധപ്പെട്ട ഇഷ്യൂ അല്ലാട്ടോ പറയുന്നത് പൊതുസമൂഹത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങളെ ഈ പ്രശ്നങ്ങൾ പിന്നെ ഇതാണോ സത്യത്തിൽ അതും ചർച്ച ചെയ്യാം ഒരു രണ്ട് പേര് തന്നെ മതി ചർച്ച ചെയ്യാമെന്നെൻ്റെ വിശ്വാസം നമ്മളെല്ലാവരും കൂടെ കൂടാൻ മാത്രം മാത്രമേ സ്കോപ്പില്ല ആ സബ്ജക്റ്റിൽ നിന്നേ ഞാൻ പറഞ്ഞുള്ളൂ അവർ രണ്ട് പേര് തന്നെ പിന്നെ തീർക്കാവുന്നൊരു കേസിനകത്ത് നമ്മൾ അത് മതി എന്നുള്ളത് ഞാൻ പറഞ്ഞത് അത് അതിൻ്റെ പിടുത്ത മീഡിയാസും നമ്മളും ഈ ഈ എഫേർട്ടും അത് പോരാ കാരണം ചർച്ച ചെയ്യപ്പെടാത്ത പോകുന്ന ഒരു പ്രശ്നമല്ല അതിൻ്റെ മറവിൽ ചുളുവിൽ പിന്നെ ഇവിടെ പിന്നെ അയ്യപ്പ സംഘമോ ന്യൂനപക്ഷ സംഘമോ നടത്തിയിട്ട് കാര്യങ്ങൾ മുതലെടുത്ത് പോകാൻ ആരും ധരിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളങ്ങനെ കണ്ണടച്ചിരിക്കല്ല ഞങ്ങൾ ആ വിഷയത്തിൽ ഇടപെടുമെന്ന് തന്നെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിച്ചത്